ഇനി ഇസ്തിംതാഇന്റെ ആയത്ത് സൂറത്ത് അൻആമിലെ 128-ാമത്തെ വചനം, അത് ശിർക്കായ ഇസ്തിംതാഉം ശിർക്കിലേക്ക് വഴിവെക്കുന്ന ഇസ്തിംതാഉം എന്ന രണ്ടു തരം ഇസ്തിംതാഅ് ഉണ്ട് എന്നതിന് തെളിവായിട്ടാണല്ലോ ഞാൻ ഉന്നയിച്ചത്. അല്ലാതെ ജിന്നിനോട് തേടിയാൽ ശിർക്കായതൊന്നുമില്ല എന്ന് പറയാനല്ല. പക്ഷേ അങ്ങനെയാണ് ഇപ്പോൾ വിചിന്തനം വാരികയിൽ എഴുതിവിട്ടത്. ആരാ എഴുതിയത് ചോദിക്കാൻ പാടില്ല, എഴുതിയ ആളെ കാണുന്നില്ല ഇവിടെ. എന്ത് ഈ ലേഖകനാരാ? അതിന് യാതൊരു പിടുത്തമില്ല. മിക്കവാറും ഒരു മുയൽക്കുട്ടിയായി മാറിയ ഒരാളുണ്ട്, അയാളാവാനേ സാധ്യതയുള്ളൂ. എന്താ എഴുതിയത്? നേരത്തെ വായിച്ചു ഇവിടെ. കോഴിച്ചനയിൽ ഫൈസൽ മുസ്ലിയാരും അബ്ദുൽ നാസർ സുല്ലമിയും തമ്മിൽ ജിന്നിനോട് സഹായം തേടൽ ശിർക്കല്ല, വസിയത്തു ശിർക്ക് മാത്രമേ ആവുകയുള്ളൂ എന്നും വസിയത്തു ശിർക്കല്ല ശരിയായ ശിർക്ക് തന്നെയാണ് എന്നുമുള്ള വിഷയത്തിൽ നടന്ന സംവാദം എന്നാണ്. എന്താ പറഞ്ഞത്? ഫൈസൽ മുസ്ലിയാരെ വാദം ഇത് പ്രകാരം എന്താ? ജിന്നിനോട് സഹായം തേടിയ ശിർക്കല്ല, പിന്നെ വസിയത്തു ശിർക്ക് മാത്രമേ ആകൂ എന്ന് ഞാൻ വാദിച്ചു. അല്ല, ശിർക്ക് തന്നെയാണ് എന്ന് അയാളും വാദിച്ചു. അതിനാണ് സംവാദം നടന്നത്. ഒന്നാമത്തെ വരി തന്നെ ശുദ്ധ കളവാ, ഒന്നാമത്തെ വരി തന്നെ ശുദ്ധ കളവ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് എഴുതിയത് മുയൽക്കുട്ടി.
അതിൽ രണ്ട് വിഭാഗവും ഏതൊക്കെയാണ് വാദങ്ങളെന്ന് അവനവൻ്റെ വാദങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് സംസാരിക്കുവാൻ വേണ്ടി എഴുതിയിരുന്നു. ആദ്യമായി ബഹുമാന്യനായ നമ്മുടെ ഫൈസൽ മുസ്ലിയാർ അന്നത്തെ ആ വിഷയത്തിൽ ഫൈസൽ മുസ്ലിയാർ ജിന്ന്, മലക്ക്, മനുഷ്യൻ തുടങ്ങി ഏത് സൃഷ്ടികളോടും അദൃശ്യമാർഗത്തിൽ സഹായം ആവശ്യപ്പെടുന്നത് അവരോടുള്ള പ്രാർത്ഥനയും അതിനാൽ ശിർക്കുമാകുന്നു എന്ന് വാദിച്ചു. അതേപോലെ തന്നെ ബഹുമാന്യനായ നാസർ സുല്ലമി അതിൽ സാങ്കേതികമായ ഒരു കാര്യം പറഞ്ഞു. അതിൽ നിന്ന് നിങ്ങൾ ആ കാര്യത്തിൽ നിന്ന് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു. അങ്ങനെയാണ് ഫൈസൽ മുസ്ലിയാർ അതിൽ നിന്ന് ആ സാങ്കേതികത്വം മാറ്റിക്കൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞു, ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും അതേപോലെ തന്നെ അഭൗതികവുമായ ജിന്നിനോട് മനുഷ്യർ തേടുന്ന സഹായാർത്ഥനകൾ ശിർക്കായതും വസീലത്ത് ശിർക്കായതുമുണ്ട്, അതിനാൽ എല്ലാം ഹറാമാകുന്നു. ഇതിന്റെ മറുപടിയായി ബഹുമാന്യനായ നാസർ സുല്ലമി മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കഴിവിൽപ്പെട്ടതോ അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട് അവരുടെ കഴിവിൽപ്പെട്ടതോ അല്ലാത്തതോ ആയ കാര്യങ്ങളിൽ അവരോട് സഹായം ചോദിക്കുന്നത് ശിർക്കാണ്, അത് പ്രമാണബദ്ധവുമാണ് എന്ന് വാദിച്ചു.